ഒരു കാലത്ത് Bollywood ഇലെ ജനപ്രിയ ജോഡിയായിരുന്നു സൽമാൻ ഖാനും ഐശ്വര്യ റായും. ഓൺ സ്ക്രീനിൽ മാത്രമല്ല off സ്ക്രീനിലും ആരാധകർക്കേറെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. Sanjay Leela Bhansali ഒരുക്കിയ Hum Dil De Chuke Sanam എന്ന സിനിമയിലെ സൽമാന്റെയും ഐശ്വര്യയുടെയും chemistry കയ്യടി നേടിയിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരുടെയും പ്രണയം മൊട്ടിടുന്നതും വിടരുന്നതും. എന്നാൽ ആരാധകരും സിനിമാ ലോകവും ഒരു നാൾ വിവാഹിതരാകുമെന്ന് കരുതിയവർ പിരിയുന്നതാണ് പിന്നീട് കണ്ടത്. സൽമാന്റെയും ഐശ്വര്യയുടെയും പ്രണയ തകർച്ച Bollywood കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും ആ പ്രണയകഥയെക്കുറിച്ച് സംസാരിക്കുന്നത് അവസാനിപ്പിച്ചിട്ടില്ല ആരാധകർ. മുമ്പൊരിക്കൽ Hum Dil De Chuke സനത്തിന്റെ ചിത്രീകരണത്തിന്റെ സമയത്തുള്ള സൽമാന്റെയും ഐശ്വര്യയുടെയും പ്രണയത്തെക്കുറിച്ച് സ്മിത ജയക്കറുടെ വാക്കുകൾ ചർച്ചയായിരുന്നു. ഇരുവരുടെയും off screen പ്രണയമാണ് on screen കെമിസ്ട്രിയുടെ രഹസ്യമെന്നാണ് നടി പറയുന്നത്. അവരുടെ പ്രണയം ആരംഭിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ചാണത് മൊട്ടിട്ടതും വിരിഞ്ഞതും. അത് കാണാനുണ്ടായിരുന്നു. സിനിമയ്ക്കത് ഉപകരിക്കുകയും ചെയ്തു. ആങ്കോം കി ഗുസ്താക്കി എന്ന പാട്ടിൽ ഒരു രംഗമുണ്ടായിരുന്നു. ആഷ് അടുത്തു നിൽക്കുമ്പോൾ സൽമാൻ അവളുടെ ചുറ്റും നടക്കണം. ഈ സമയം സഞ്ജയ് പോയി അവളെ തൊട്ടു. നിങ്ങളെന്തിനാണ് സഞ്ജയ് സാർ അവളെ തൊട്ടത്? അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് സൽമാൻ പറഞ്ഞു. പുതിയ പ്രണയമായിരുന്നു അത്. അവരുടെ കണ്ണുകൾ തമ്മിലുടക്കും. ഞങ്ങൾ അവരെ നോക്കിയിരിക്കുമായിരുന്നുവെന്നാണ് സ്മിത പറഞ്ഞത്. ചിത്രത്തിൽ ഐശ്വര്യ റായിയുടെ അമ്മ വേഷത്തിലാണ് സ്മിത അഭിനയിച്ചത്. ഐശ്വര്യയുമായി തനിക്ക് വളരെ നല്ല ബന്ധമുണ്ടായിരുന്നതായും സ്മിത പറയുന്നുണ്ട്. ഷൂട്ട് കഴിയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കുമായിരുന്നുവെന്നും സ്മിത പറയുന്നു. അക്കാലത്ത് ഐശ്വര്യ തുടക്കക്കാരിയായിരുന്നുവെങ്കിൽ സെറ്റിൽ എല്ലാവരോടും സൗഹൃദത്തോടെയാണ് പെരുമാറിയിരുന്നതെന്നും സ്മിത പറയുന്നു. ഷൂട്ടിന് ശേഷം ഞാനും ഐശ്വര്യയും ഒരുമിച്ച് സംസാരിക്കുമായിരുന്നു. മിസ് വേൾഡ് ആയിരുന്നുവെങ്കിലും അക്കാലത്ത് അവൾ സിനിമയിൽ വലിയ താരമായിരുന്നില്ല. ഇപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണത്. എനിക്ക് ആ വേഷം തന്നതിൽ Sanjay ലീല ബൻസാലിയോട് ഞാൻ നന്ദി പറയുന്നുവെന്നാണ് സ്മിത പറഞ്ഞത്. അതേസമയം തീർത്തും നാടകീയമായിരുന്നു സൽമാന്റെയും ഐശ്വര്യയുടെയും പ്രണയ തകർച്ച. സൽമാനെതിരെ ഐശ്വര്യ ഗാർഹിക പീഡനത്തിന് കേസ് നൽകുകയും ഇനി ഒരിക്കലും സൽമാനൊപ്പം അഭിനയിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഐശ്വര്യയെ Salman Khan മർദ്ദിച്ചതായും ആരോപണമുണ്ട്. ഐശ്വര്യയുടെ വീടിന് മുന്നിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കിയതിന് താരത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നതെല്ലാം മറികടന്ന് തങ്ങളുടെ സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ് ഐശ്വര്യയും സൽമാനും.